മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's Flavors and Craftsലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഈ ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ്. എന്താണെന്ന് വെച്ചാൽ പനീർ മട്ടർ മസാലയാണ്. അപ്പോൾ അത് നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഈ പനീർ മട്ടർ മസാല നമുക്ക് ചപ്പാത്തീൻ്റെ കൂടെ പത്തിരീൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അതിനുവേണ്ടി നമുക്ക് തീർച്ചയായിട്ടും പനീർ വേണം. പനീർ ഉണ്ടാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പനീറാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ നമ്മൾക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് തക്കാളി, കറിവേപ്പില, ഉരുളക്കിഴങ്ങ് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെള്ളുള്ളി. പിന്നെ ഇത് ഉണങ്ങിയ പട്ടാണിയാണ്. അത് ഒരു 5-8 മണിക്കൂർ കുതിർത്ത് ഒരു 5-6 വിസിൽ വരെ വേവിക്കണം ഉണങ്ങിയത് കൊണ്ട്. അപ്പോൾ നമ്മൾക്ക് പനീർ മട്ടർ മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ശരിക്കൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. പക്ഷേ നമ്മൾക്ക് നമ്മുടെ നാടൻ സ്റ്റൈലിൽ ഇത് ഉണ്ടാക്കി നോക്കാം. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ജീരകം കൂടെ ചേർക്കാം. പിന്നെ ഉള്ളി ചേർക്കാം. ഇത് 2 വറ്റൽമുളകും കൂടെ ഇതിലേക്ക് ചേർക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് നമ്മൾക്ക് എടുത്ത് വെച്ചിരുന്ന വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊന്ന് ചതച്ചതാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. മൂടിയൊന്ന് തുറന്ന് നോക്കാം. ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. ളെല്ലാം ചേർത്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണിത്. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു അര ടീസ്പൂൺ പെരുംജീരകം, 3-4 ഏലക്ക, 2-3 ഗ്രാമ്പു എല്ലാം കൂടെ ചതച്ചതാണ്. ഇത്രയും മസാല ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. എല്ലാം കൂടെ നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഉണങ്ങിയ പട്ടാണിയാണിത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റ് മൂടി വയ്ക്കാം. ഇനി നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ലൊരു കളറുമുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് വേകാൻ ആവശ്യമുള്ള വെള്ളം, ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി മൂടി വെച്ച് ഉരുളക്കിഴങ്ങ് വേവുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. എന്നാൽ വേറൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പന്നീറൊന്ന് കുറച്ച് നെയ്യ് ഒഴിച്ചൊന്ന് വറുത്തെടുക്കാം. വറുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് വാട്ടിയാൽ മതി. ഇതിലേക്ക് നമ്മൾക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പന്നീർ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ പന്നീർ കഷ്ണങ്ങളെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത്രയും മതി. അധികമായാൽ നമ്മൾ കളറ് മാറിപ്പോകും. നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങെല്ലാം വെന്തോന്ന് നോക്കാം. ആ, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഉരുളക്കിഴങ്ങെല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഒരു 5-6 അണ്ടിപ്പരിപ്പ് അരച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന തേങ്ങ പാലെടുത്തതാണ്. എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഇതിൽ പന്നീർ നമ്മൾ നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തിരുന്നു, അത് നമ്മൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് ഒന്ന് ചൂടാവട്ടെ.
നമ്മൾക്ക് അവസാനമായിട്ട് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില. എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. നമ്മൾക്ക് ഉപ്പൊന്ന് നോക്കാം. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. നല്ലൊരു ടേസ്റ്റ്. നമ്മൾ പന്നീർ നമ്മളുടെ നാടൻ സ്റ്റൈൽ ഉണ്ടാക്കിയതാണ്. നമ്മളുടെ മസാല ഇനി നമ്മൾക്ക് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്ക് 2-3 കഷ്ണം ഈ ബട്ടർ കുറച്ചതാണിത്, അതുകൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് മതി, നമ്മൾ നേരെ നെയ്യൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇത്രയും മതി. നമ്മൾ കുറച്ച് മല്ലിയില വെച്ചിട്ടൊന്ന് അലങ്കരിച്ച് കൊടുക്കാം. എന്നാൽ നമ്മളുടെ പനീർ മട്ടർ മസാല നാടൻ രീതിയിൽ അതിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കറിയാണിത്. ചപ്പാത്തീൻ്റെ കൂടെ, നാൻ്റെ കൂടെ, പത്തിരീൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.